Welcome to Shahi Effect.
ആരാധ്യനായ ജഗദ്ഗുരു സ്വാമി ഈശ അവർകളെ, മുൻ മന്ത്രിയും പ്രമുഖ നേതാവുമായ ശ്രീ രമേശ് ചെന്നിത്തല എം എൽ എ അവർകളെ, സ്വാമിജിയുടെ സഹപാഠിയും മുൻ മന്ത്രിയും എം എൽ എയുമായ ശ്രീ കടകംപള്ളി സുരേന്ദ്രൻ അവർകളെ, ഡോക്ടർ ജി ശങ്കർ അവർകളെ, സാഹിത്യ നായകനായ, സാംസ്കാരിക നായകനായ എൻ്റെ പ്രിയ സുഹൃത്ത് ഡോക്ടർ എം ആർ തമ്പാൻ അവർകളെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, എഴുപത്തിയൊന്നാം വർഷത്തിലേക്ക് പദമൂന്നുന്ന ആരാധ്യനായ ജഗദ്ഗുരു സ്വാമി ഈശ അവർക്ക് എല്ലാവിധ ആയുരാരോഗ്യ സമ്പൽ സമൃദ്ധി, സമ്പൽ എന്ന് പറയുന്നില്ല, ഐശ്വര്യം സമൃദ്ധി ഞാൻ ആശ ആശംസിക്കുകയാണ്. ഞാൻ സ്വാമിജിയുമായി ബന്ധപ്പെട്ടത് രണ്ടര പതിറ്റാണ്ടുകൾക്ക് മുൻപാണ്. എൻ്റെ മനസ്സിനെ മറ്റൊരു വഴിയിലേക്ക് തിരിച്ചുവിടാൻ സ്വാമിജിക്ക് കഴിഞ്ഞു എന്ന് നന്ദിപൂർവ്വം ഞാൻ ഓർമ്മിക്കുകയാണ്. കാരണം സ്വാമിജി തന്നെ ഇവിടെ പറഞ്ഞു കഴിഞ്ഞു, ആധ്യാത്മികതയും ഭൗതികയും ഭൗതികതയും തമ്മിലുള്ള പാരസ്പരികത എന്താണ് എന്ന് നമുക്കൊക്കെ അറിയാം. ഒബ്ജക്റ്റീവ് എഡ്യൂക്കേഷൻ, സബ്ജക്റ്റീവ് എഡ്യൂക്കേഷൻ, വസ്തുനിഷ്ഠമായ വിദ്യാഭ്യാസം, ആത്മനിഷ്ഠമായ വിദ്യാഭ്യാസം, ഇത് തമ്മിലുള്ള വ്യത്യസ്തത ലോകത്തെ മനസ്സിലാക്കാൻ വേണ്ടിയാണ് സ്വാമിജി കഴിഞ്ഞ രണ്ട് മൂന്ന് പതിറ്റാണ്ടുകളായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അത് എത്രത്തോളം സമുദായ സമൂഹം ഉൾക്കൊണ്ടു എന്നതിൻ്റെ ഒരു പ്രതിഫലനമാണ് രണ്ട് ദിവസങ്ങൾ കഴിയുമ്പോൾ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ഇതിനെക്കുറിച്ച് പഠിക്കാൻ ഇവിടെ വരുന്നുണ്ട്. എനിക്ക് മീരയോട് ഞാനത് പറഞ്ഞു, സ്വാമിജിയോടും ചർച്ച ചെയ്തു. എന്താണ് ഒബ്ജക്റ്റീവ് വിദ്യാഭ്യാസം എന്നുള്ളത് ആദ്യം ബന്ധപ്പെട്ടവർ മനസ്സിലാക്കണം. നയരൂപീകരണം നടത്തുന്നതിന് മുൻപ് എന്താണ് സ്വാമിജി പറയുന്നതിൻ്റെ അർത്ഥം എന്ന് മനസ്സിലാക്കണം. ഇവിടെ സ്വാമിജി അമ്മയ്ക്ക് കുഞ്ഞ് കുഞ്ഞിന് അമ്മയിലുള്ള വിശ്വാസത്തെക്കുറിച്ച് പറഞ്ഞു. എൻ്റെ മനസ്സിൽ ആദ്യം ഓടിയെത്തുന്നത് ഈ സബ്ജക്റ്റീവ് വിദ്യാഭ്യാസം എന്താണ്, ഒബ്ജക്റ്റീവ് വിദ്യാഭ്യാസം എന്താണ് എന്നതിൻ്റെ ഒരു ഉദാഹരണം നൽകണമെന്നുണ്ടെങ്കിൽ ഒരു കുഞ്ഞിനോട് ഒബ്ജക്റ്റീവ് വിദ്യാഭ്യാസക്കാർ പറയും, അമ്മ എന്ന് പറഞ്ഞാൽ രണ്ട് മൂക്കുണ്ട്, രണ്ട് കണ്ണുണ്ട്, രണ്ട് ചെവിയുണ്ട്, ഇങ്ങനെയൊക്കെ പറയും.
രണ്ട് കാലുണ്ട്, ഇതൊക്കെ ചേർന്ന അമ്മ തന്നെയാണ്. ശരി, അമ്മയ്ക്ക് ഇതൊക്കെയുണ്ട്. പക്ഷേ കുഞ്ഞിനെ സംബന്ധിച്ചിടത്തോളം അമ്മ എന്ന് പറഞ്ഞാൽ വിശ്വാസമാണ്, സ്നേഹമാണ്, ത്യാഗമാണ്, അല്ലേ? അപ്പോൾ അവൻ മനസ്സിലാക്കുന്ന സബ്ജക്റ്റീവായിട്ട് അവൻ മനസ്സിലാക്കുന്നത് അമ്മ എന്ന് പറയുന്നതിന് അർത്ഥം വേറെയാണ്, ഒബ്ജക്റ്റീവായിട്ട് പറഞ്ഞു കൊടുക്കുന്നതല്ല. സ്വാമിജിയുടെ പറഞ്ഞ പ്രസംഗം കേ പ്രഭാഷണം കേട്ടുകൊണ്ടിരുന്നപ്പോൾ ഞാൻ ചെറുപ്പകാലത്ത് കേട്ട ഒരു ചെറിയ കഥ നാട്ടിൻപുറത്താണ്. ഞാനൊരു നാട്ടിൻപുറംകാരനാണ്. അവിടെ സ്കൂളിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഒരു ത- ഒറ്റയടി ഒറ്റത്തടിപ്പാലം കടന്നു വേണം പോകാൻ. ഒരു നാല് വയസ്സുകാരി കുട്ടി, അവൾ നഴ്സറി സ്കൂളിലേക്ക് പോവുകയാണ്. അവൾ ഈ ഒറ്റത്തടി പാലം മഴക്കാലത്ത് തെന്നും. അപ്പം അമ്മ കൂടെ വരും. അമ്മ പാലത്തിലേക്ക് ക- കയറാൻ നേരത്ത് കുഞ്ഞിനോട് പറയും, മോളെ അമ്മയുടെ കയ്യിൽ മുറുകെ പിടിച്ചോണം. അപ്പോൾ കുഞ്ഞ് പറയും, നാല് വയസ്സുകാരി കുഞ്ഞ്, അത് പറ്റില്ല, അമ്മ എൻ്റെ കയ്യിൽ പിടിക്കണം. അമ്മ ചിരിച്ചുകൊണ്ട് ചോദിച്ചു, ഞാൻ നിൻ്റെ കയ്യിൽ പിടിച്ചാലും നീ എൻ്റെ കയ്യിൽ പിടിച്ചാലും ഒന്നല്ലേ മോളെ? ആ കുഞ്ഞ് പറഞ്ഞല്ല, ഒന്നല്ല, ഞാൻ അമ്മയുടെ കയ്യിൽ പിടിച്ചാൽ അവിടെയും ഇവിടെയൊക്കെ നോക്കി എൻ്റെ കൈ വിട്ടുപോകും. അമ്മ എൻ്റെ കയ്യിൽ പിടിച്ചാൽ അമ്മയുടെ കൈ ഒരിക്കലും വിട്ടുപോകില്ല. അതാണ് വിശ്വാസം. അമ്മയെന്ന് പറഞ്ഞാൽ വിശ്വാസമാണ്, അമ്മയെന്ന് പറഞ്ഞാൽ സ്നേഹമാണ്, അമ്മയെന്ന് പറഞ്ഞാൽ ത്യാഗമാണ്. ഇന്ന് എനിക്ക് വയസ്സ് എഴുപത്തഞ്ചായി. ഞാൻ I A S ഒക്കെ പാസ്സായ ആളാണ്. പക്ഷേ ഇപ്പം ഞാൻ പറയുന്നു, നെഞ്ചത്ത് തൊട്ട് പറയുന്നു, സ്വന്തം അമ്മയിൽ നിന്ന് പഠിക്കുന്നതിനപ്പുറത്തേക്കുള്ളതൊന്നും നമ്മൾ പഠിക്കുന്നില്ല. അമ്മയാണ് ഏറ്റവും വലിയ അധ്യാപിക. നമ്മുടെ മനസ്സിൽ മൂല്യബോധം ഉണ്ടാക്കി തരുന്ന അമ്മയാണ്. സബ്ജക്റ്റ് വിദ്യാഭ്യാസം കൊണ്ട് മാത്രം, ഒബ്ജക്റ്റീവ് വിദ്യാഭ്യാസം കൊണ്ട് മാത്രം ഒരു സമൂഹത്തിന് ശ്രേയസ് ഉണ്ടാകുമെന്ന് കരുതുന്നത് ശരിയല്ല. അതുകൊണ്ട് സ്വാമിജി പറയുന്ന എഡ്യൂക്കേഷൻ ഫോർ ടോട്ടൽ കോൺഷ്യസ്നസ് ഇതെന്താണെന്ന് ഉൾക്കൊള്ളാൻ കേന്ദ്ര സംസ്ഥാനത്തൊക്കെ ഭരിക്കുന്ന എല്ലാ വിദ്യാഭ്യാസ വിചക്ഷണന്മാർക്കും നയരൂപീകരണ വിദഗ്ധന്മാർക്കും മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്. കാരണം അദ്ദേഹം രണ്ട് കാര്യം പറഞ്ഞു. നമുക്കെല്ലാം അറിയുന്ന പഞ്ചഭൂതങ്ങളിൽപ്പെട്ട കാര്യമാണ് അദ്ദേഹം പറഞ്ഞത്. ഒന്ന് അദ്ദേഹം പറഞ്ഞത് അഗ്നിയാണ്. രണ്ടാമത് പറഞ്ഞ ആകാശത്തെക്കുറിച്ചാണ്. അഗ്നി ജ്വാലകൾക്കുള്ളിൽ എന്ത് സംഭവിക്കുന്നെന്ന് നമുക്കറിയാം. ഒരു മോട്ടോ മസുൽക്ക എന്ന ഒരു ജാപ്പനീസ് നോപ്ലേ വായിച്ച ഓർമ്മ എനിക്കുണ്ട്. ഹരിക്കൊരു പക്ഷേ ഓർമ്മ, ഹരി വായ- വായനക്കാരനെന്ന് എനിക്കറിയാം. ഈ മോട്ടോ മസുൽക്കയിൽ പറയുന്നത് ഒരഗ്നികുണ്ഡം, അഗ്നികുണ്ഡം ഇങ്ങനെ ജ്വലിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനു ചുറ്റും ചില നർത്തകർ ന- നൃത്തം ചെയ്യുന്നു, ഗായകർ ഗാനമാലപിക്കുന്നു. ഈ താളമേളങ്ങളുടെ ഉച്ചസ്ഥായിലെത്തിയപ്പോൾ അഗ്നിഗോളങ്ങൾ വീണ്ടും പ്രോജ്വലമാകുന്നു. ഒടുവിൽ സംഗീതവും സംഗീതജ്ഞനും പാടുന്നവനും പാട്ടും പാടുന്നവനും നൃത്തം ചെയ്യുന്നവനും നൃത്തവും എല്ലാം ഒന്നാകുന്നു. എന്നിട്ട് അഗ്നിയിൽ ലയിച്ച് ഏകത്വത്തിൻ്റെ കേന്ദ്ര ബിന്ദുവിലേക്ക് ഉയരുകയാണ് ചെയ്യുന്നത്. ഈ പ്രക്രിയ നമ്മുടെ മനസ്സിൽ നടക്കുന്നുണ്ട്. വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ പല സ്ഥലത്തു നിന്നും കിട്ടുന്ന അറിവുകൾ ഒന്നിച്ചു കൊണ്ടുവന്ന് ഏകത്വത്തിൽ നിന്ന്, നാനാത്വത്തിൽ നിന്ന് ഏകത്വം ജനിക്കുന്നു എന്നുള്ളത് സത്യമാണ്. അവിടെയാണ് സ്വാമിജി പറയുന്ന ഒബ്ജക്റ്റീവ് വിദ്യാഭ്യാസവും സബ്ജക്റ്റീവ് വിദ്യാഭ്യാസവും തമ്മിലുള്ള പാരസ്പരികത നാം മനസ്സിലാക്കുന്നത്. ഇനി അദ്ദേഹം പറഞ്ഞത് ആകാശത്തെക്കുറിച്ചാണ്. ആകാശത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് പഞ്ചഭൂതങ്ങളിൽ പെട്ടതായതുകൊണ്ടാണ് അദ്ദേഹം അത് പറഞ്ഞത്. ഇതെല്ലാം നമ്മൾ ഒബ്ജക്റ്റീവായിട്ട് ശാസ്ത്രം പഠിപ്പിക്കുന്നു, സബ്ജക്റ്റീവായിട്ട് ആധ്യാത്മികത പഠിപ്പിക്കുന്നു. ഇത് രണ്ടും പരസ്പര വിരുദ്ധമല്ല. ഐൻസ്റ്റൈൻ തന്നെ ക്വാണ്ടം സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവ് ഐൻസ്റ്റൈൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, അവസാനം ഇതിൻ്റെ സത്യം കണ്ട് ഇതിൻ്റെയൊക്കെ സത്യം നാം കണ്ടെത്തണമെന്നുണ്ടെങ്കിൽ ആധ്യാത്മികതയിൽ തേടണമെന്ന്. അപ്പോൾ ആധ്യാത്മികതയും അല്ലെ ശാസ്ത്രവും സയ ശാസ്ത്രവും പുര പൗരാണികതയും, മിത്ത് ആൻഡ് സയൻസ്, ഇത് രണ്ടും രണ്ടല്ല. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, സ്വാമിജി എന്നോട് പ്രസംഗിക്കുമ്പോൾ നമുക്ക് തോന്നും ഒരു സന്യാസി നമ്മളോട് എന്താ പറയുകയാണെന്ന്. അങ്ങനെയല്ല. ഗ്രീക്ക് റോമൻ മിത്തോളജി ഉണ്ടായത് തന്നെ എന്തിനാണെന്നറിയാമോ? ശാസ്ത്രീയ സത്യങ്ങൾ ജനങ്ങളെ പറഞ്ഞ് മനസ്സിലാ കഥകളിലൂടെ പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടിയാണ് മിത്തോളജിക്ക് രൂപം കൊടുത്തത്. അപ്പോൾ സയൻസ് ആൻഡ് മെറ്റീരിയലിസം രണ്ടും രണ്ടാണെന്ന് പറയുന്നത് ശരിയല്ല. സയൻസ് ആൻഡ് സ്പിരിച്വാലിറ്റി, ഇത് രണ്ടും തമ്മിലുള്ള പര പാരസ്പരികതയാണ് ഇവിടെ അടിവരയിട്ട് കാട്ടുന്നത്. അത് നാം മനസ്സിലാക്കണം. പിന്നെ ആകാശത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഒരു ചെറിയ കാര്യം ഓർത്ത് പോവുകയാണ്. തിരുവനന്തപുരത്ത് ഞാൻ ജി ഗ്ലോബൽ എനർജി പാർലമെൻറ്റിൽ പരിചയപ്പെട്ട ഒരു പെൺകുട്ടി, അവളെ പിന്നെ ഞാൻ കാണുന്നത് അവളെ എയർ ഹോസ്റ്റസാണ്. ഞാൻ ന്യൂയോർക്കിൽ നിന്ന് ഡൽഹിയിലേക്ക് പറക്കുകയാണ്. അവിടെ ഒരു ലുധിയാനക്കാരി ഒരു സ്ത്രീ നേരെ കയറി ഫസ്റ്റ് ക്ലാസ്സിൽ സ്ഥാനം പിടിച്ചു. അപ്പോൾ എയർ ഹോസ്റ്റസ് വന്ന് പറഞ്ഞു, മാഡം, മാഡത്തിൻ്റെ സീറ്റ് ഫസ്റ്റ് ക്ലാസ് അല്ല, എക്കോണമി ക്ലാസ് ആണ്, അതുകൊണ്ട് അങ്ങോട്ടേക്ക് മാറണമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ സ്ത്രീ പറഞ്ഞു, ഈ വണ്ടിയിൽ ആദ്യം കയറിയത് ഞാനാണ്, എനിക്കിഷ്ടമുള്ള സീറ്റ് ഞാനിരിക്കും, ഇനി വരുന്നവരൊക്കെ ബാക്കിയുള്ള സീറ്റിലൊക്കെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞു. എത്ര ശ്രമിച്ചിട്ടും ഇവർ മാറുന്നില്ല. അപ്പോൾ നമ്മുടെ ജി പിയിലുണ്ടായിരുന്ന കുട്ടി എയർ ഹോസ്റ്റസ്, അവൾ വന്നിട്ട് ഈ സ്ത്രീയുടെ ചെവിയിൽ എന്തോ പറഞ്ഞു. ഈ സ്ത്രീ എന്ത് ചെയ്യുന്നറിയാമോ? വളരെ മര്യാദക്കാരിയായിട്ട് ബാഗ് എടുത്തുകൊണ്ട് പോയി പുറകിൽ പോയി എക്കോണമി ക്ലാസ്സിൽ ഇരുന്നു. അപ്പം ഞാൻ ചോദിച്ചു, ഞാൻ ജി പിയുടെ സ്പീക്കറായിരുന്നു, അപ്പം എനിക്ക് ഈ കുട്ടിയെ അറിയാം. എയർ ഹോസ്റ്റസ് ഞാൻ ചോദിച്ചു, മോളെ മോൾ എന്താ ആ സ്ത്രീയോട് പറഞ്ഞത്? അത് അങ്കിളെ, ഞാൻ അവരോട് ഇത്ര പറഞ്ഞുള്ളൂ, മാഡം ഈ സീറ്റ് ഡൽ ലണ്ടനിലേക്ക് പോകുന്നത്, പുറകിലത്തെ സീറ്റാണ് ഡൽഹിയിലേക്ക് പോകുന്നത്. അപ്പോൾ ഒബ്ജക്റ്റീവ് എഡ്യൂക്കേഷൻ, സബ്ജക്റ്റീവ് എഡ്യൂക്കേഷൻ, എന്ത് പറയണം, എപ്പോൾ പറയണം, എങ്ങനെ പറയണം എന്നുള്ള ത്യാജ്യഗ്രാഹ്യ വിവേചന ശക്തി, ആ ത്യാജ്യഗ്രാഹ്യ വിവേചന ശക്തി ഉണ്ടാക്കി കൊടുക്കുകയാണ് വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യം. അതുകൊണ്ടാണ് ഗാന്ധിജി പറഞ്ഞത്, live as if you will die tomorrow, learn as if you will live forever.
ഗാന്ധിജി പറഞ്ഞതാണ്, live as if you will die tomorrow, learn as if you will live forever. ഇത് തന്നെയാണ് അരിസ്റ്റോട്ടിൽ പറഞ്ഞത്, the roots of education will be bitter, but its fruits will be sweet. ശരിയല്ലേ? The roots of education may be bitter, but its roots will be sweet. സംശയമുണ്ടോ? ആർക്കെങ്കിലും സംശയമുണ്ടോ? ഏതായാലും ഇവിടെ വരാൻ കഴിഞ്ഞത്, വരാൻ കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ സ്വാമിജിയുടെ ബർത്ത്ഡേ ആഘോഷിക്കുന്നു എന്ന് മീര പറഞ്ഞു. മീര വിളിച്ചു, ഞാൻ വന്നു. മീര വിളിച്ചാൽ ഞാൻ വന്നിരിക്കും. സ്വാമി പറഞ്ഞാൽ ഞാൻ വന്നിരിക്കും. അതിന് വേറെ മാർഗമില്ല, വന്നേ പറ്റൂ. കാരണം ഇതിലൂടെ വളർന്നു വന്ന ഒരാളാണ് ഞാൻ. സ്വാമിജി എന്നെ ഇപ്പം നിന്നെ ഒന്ന് ഓർക്കുന്നു. ലോകത്തിൻ്റെ പല ഭാഗത്തും ഈ ഗ്ലോബൽ എനർജി പാർലമെൻറ്റിൻ്റെ സ്പീക്കർ എന്ന നിലയിൽ എന്നെ കൊണ്ടെത്തിച്ചിട്ടുണ്ട് സ്വാമിജി. എവിടെ കൊണ്ടായിരുന്നു മീര? സ്പെയിനിലുണ്ടായിരുന്നു, അതുപോലെ പാരീസിലുണ്ടായിരുന്നു, then ശ്രീലങ്കയിലുണ്ടായിരുന്നു, ലാസ്റ്റ് എവിടെയായിരുന്നു? ജനീവയിൽ, ജനീവയിലുണ്ടായിരുന്നു. ഇവിടെ പല സ്ഥലങ്ങളിലും ഞാൻ പോയിട്ടുണ്ട്. അപ്പം സ്വാമിജിയെക്കുറിച്ച് ഈ തിരുവനന്തപുരക്കാർക്ക് പലർക്കും അറിയില്ല. ഞാൻ ജനീവയിൽ ചെന്നപ്പോൾ അവിടുത്തെ അംബാസഡർ ലോകേഷ്, ലോകേഷ് എൻ്റെ I A എസിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആളാണ്. ലോകേഷ് എന്നോട് പറഞ്ഞു, ബോസേ ഹിന്ദുജ, റൈറ്റ്, പ്രകാശ് ഹിന്ദുജ, റൈറ്റ്, ഹിന്ദുജയ്ക്ക് എന്നോടൊന്ന് സംസാരിക്കണം. അപ്പം എനിക്ക് ഹിന്ദുജയെ അറിയില്ല, അദ്ദേഹത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ട് എന്ന് അറിയില്ല. ഞാൻ പറഞ്ഞു, പിന്നെന്താ സംസാരിക്കാമല്ലോ. അദ്ദേഹം ടെലിഫോൺ ചെയ്തിട്ട് ചോദിച്ചു, കേരളത്തിൽ നിന്ന് ഒരു വലിയ സ്വാമി എത്തിയിട്ടുണ്ടെന്ന് മനസ്സിലായി, അപ്പം അദ്ദേഹത്തെ പരിചയപ്പെടണമെന്നുണ്ടെങ്കിൽ ശ്രീ ബോസിനോട് സംസാരിച്ചാൽ മതിയെന്ന് ലോകേഷ് പറഞ്ഞു, അതുകൊണ്ട് വിളിച്ചതാണ്. അങ്ങനെ സ്വാമിജിയെ അദ്ദേഹം വീട്ടിലേക്ക് വിളിച്ച് ഞങ്ങളൊക്കെ പോയി. അന്ന് അദ്ദേഹം പറഞ്ഞ കാര്യം, അതായത് സ്വാമിജിയോട് ചോദിച്ചത്, ഒരു കൾച്ചറൽ കോംപ്ലക്സ് തുടങ്ങണമെന്ന് താല്പര്യമുണ്ട്, ആ ഡീറ്റെയിൽസിലേക്ക് നടക്കുന്നില്ല. ഏതായാലും അദ്ദേഹത്തിന് ഒരു കാര്യം മനസ്സിലായി, സ്വാമിജിയുടെ I theory. ഈ I theory എന്ന് പറഞ്ഞാൽ അതൊരു ആധ്യാത്മികമായ വിഷയമല്ല, അത് അറ്റമിക് എനർജി, അണുശാസ്ത്രത്തിൻ്റെ ഒരു ഭാഗമാണ്. ഈ I theory എന്നൊക്കെ സ്വാമിജി പറയുമ്പോൾ പലരും ഇതൊന്നും കാര്യമായിട്ട് എടുത്തിരുന്നില്ല. പക്ഷെ ഇതിനെക്കുറിച്ച് കേട്ടറിഞ്ഞ ഹിന്ദുജ അദ്ദേഹം സേണിലെ, സേൺ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാമോ, ലോകത്തിലെ ഏറ്റവും വലിയ ന്യൂക്ലിയർ റിസർച്ച് ലബോറട്ടറിയാണ്. ആൽപ്സ് പർവ്വതം തുരന്ന്, ഞാനവിടെ ഉണ്ടായിരുന്നു, ഇന്ത്യ ഇന്ത്യ ഗവൺമെൻറ്റിനെ പ്രതിനിധീകരിച്ച് മൂന്നര വർഷം ഞാൻ അതിലുണ്ടായിരുന്നു. ആൽപ്സ് പർവ്വതം തുറന്ന് തുരന്ന് ഏതാണ്ട് ഒരു പത്ത് പന്ത്രണ്ട് നിലയോളം ലിഫ്റ്റിൽ താഴേക്ക് പോയെങ്കിലുമാണ് ഈ ലബോറട്ടറി തുടങ്ങുന്നത്. ഈ ലബോറട്ടറി എന്ന് പറഞ്ഞാൽ ഇരുപത്തേഴ് കിലോമീറ്റർ നീളുന്ന ഒരു ടണലാണ്. അവിടെയാണ് ഈ ദൈവഗണം ഹിഗ്സ് ബോസോൺ കണ്ടുപിടിച്ചത്. അതായത് കോടാനുകോടി, ഒരു സെക്കൻഡിൽ കോടാനുകോടി കിലോമീറ്റർ കോടാനുകോടി സമയം അവിടെ ബൊമ്പാർഡിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ അവിടുത്തെ ശാസ്ത്രജ്ഞന്മാർ പറയുന്നു സ്വാമിജിയുടെ ഐ തിയറിയെക്കുറിച്ച് അവർക്ക് അറിയണമെന്ന്. സ്വാമി അവരെ അങ്ങോട്ട് ക്ഷണിച്ചു. ആ സമയത്ത് പോകാൻ പറ്റിയില്ല, പിന്നീട് പോയോന്ന് എനിക്കറിയില്ല. അപ്പോൾ ആ സമയത്ത് പോകാൻ പറ്റിയില്ല. അപ്പോൾ അദ്ദേഹം പ്രപഞ്ചത്തിന് നൽകുന്നത് ഒരു ചെറിയ കാര്യമല്ല, ഒരു വലിയ അറിവാണ്. പ്രപഞ്ചത്തെക്കുറിച്ച് അറിവുള്ള അറിവ്. അദ്ദേഹത്തെക്കുറിച്ച് ഒരിക്കൽ ഞാനൊരു ലേഖനം എഴുതിയതിൽ is astronaut of the inner space എന്ന് എഴുതി. ഔട്ടർ സ്പേസ് അല്ല, inner space. Astronaut of the inner space, അതാണ് അദ്ദേഹം. ഞാനധികം ദീർഘിപ്പിക്കുന്നില്ല, കാരണം അദ്ദേഹം പറഞ്ഞ ഒബ്ജക്റ്റീവ് എഡ്യൂക്കേഷനും സബ്ജക്റ്റീവ് എഡ്യൂക്കേഷനും രണ്ടും കൂടി ഞാൻ തന്നെ എൻ്റെ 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 സംഭാഷണത്തിൽ ലയിച്ചങ്ങനെ പറഞ്ഞു പോകരുത്. മാത്രമല്ല സ്വാമിജി, എനിക്ക് പറ്റിയൊരു അമളി ഇവിടെ പറയുകയാണ്. അത് വേറൊരു സ്വാമിജിയുടെ മുമ്പിൽ വെച്ച് പറ്റിയ അമളിയാണ്. ഞാൻ കൊല്ലത്ത് ജില്ലാ കളക്ടറായിരുന്നു. അന്ന് ശ്രീ രമേശ് ജി അദ്ദേഹം മന്ത്രിയാണ്, ആദ്യ മന്ത്രിയായ ആ സമയത്താണ്. അങ്ങനെ സ്വീകരിച്ച കാര്യമൊക്കെ ഞാൻ ഓർക്കുന്നു. ഞാൻ കളക്ടറായിരിക്കുന്ന സമയത്ത് അവിടെ ഒരു ലോക റിലീജിയസ് പാർലമെൻറ്റ്, അതായത് ചിക്കാഗോയിൽ വിവേകാനന്ദൻ പോയി പ്രസംഗിച്ച പാർലമെൻറ്റ് പോലെ parliament of religions, interfaith conclave നടന്നു. അത് ലോക പ്രശസ്തരായ പല പ്രസംഗകരും വന്നിട്ടുണ്ട്, സ്പിരിച്വൽ ലീഡേഴ്സ്. ഒരു ദിവസം വരേണ്ടിയിരുന്നത് ശ്രീ ചിന്മയാനന്ദ സ്വാമിയാണ്. ചിന്മയാനന്ദ സ്വാമിയുടെ ഗീതാ പ്രഭാഷണം വളരെ പ്രസിദ്ധമാണ്. എനിക്ക് ശ്രീ ചിന്മയാനന്ദനെ അറിയാം, അദ്ദേഹത്തെ അറിയാം. അദ്ദേഹത്തെ കണ്ട് എൻ്റെ ബഹുമാനം അറിയിക്കാൻ, to pay my respect to him, അദ്ദേഹത്തിൻ്റെ പ്രഭാഷണം കേൾക്കുകയും ചെയ്യാമെന്ന് കരുതി ഞാനും പോയി കളക്ടർ എന്നുള്ള നിലയിൽ. കാത്തു നിന്നപ്പോൾ ഒരു announcement, your attention please, Gandhi നമ്മുടെ സ്വാമിജിയുടെ ചിന്മയാനന്ദ സ്വാമിയുടെ ഫ്ലൈറ്റ് ഒരു മണിക്കൂർ വൈകിപ്പോയി എന്ന്. അടുത്ത അനൗൺസ്മെന്റ് എന്താണെന്നറിയോ? അതുകൊണ്ട് നമ്മുടെ ജില്ലാ കളക്ടർ ആനന്ദ ബോസ് നിങ്ങളോട് സംസാരിക്കുന്നതായിരിക്കും. ഞാൻ വരണ്ടു പോയി, പെട്ടെന്ന് കയറി വിളിക്കുക, ഒരു വലിയ സമ്മേളനത്തെ അഭിസംബോധന ചെയ്യാൻ. അപ്പം സ്റ്റേജിലേക്ക് കയറുമ്പോഴേ ഞാൻ സംഘാടകരോട് ചോദിച്ചിരിക്കുന്നു, എന്താ ടോപ്പിക്, എന്താ ടോപ്പിക് എന്താണെന്നറിയാമോ? വൈരുദ്ധ്യാത്മക ഭൗതികവാദവും ഭാരതീയ ദർശനവും. പോരെ? എനിക്കൊന്നും മനസ്സിലായില്ല, എനിക്കൊന്നും മനസ്സിലായില്ല. വൈരുദ്ധ്യാത്മക ഭൗതികവാദം കാൾ മാർക്സ് പറഞ്ഞ വലിയ കാര്യങ്ങളാണെന്നൊക്കെ എനിക്കറിയാം. പക്ഷെ അതും ഭാരതീയ ദർശനവും തമ്മിൽ എങ്ങനെ ബന്ധിപ്പിക്കണമെന്ന് എനിക്കറിയില്ല. വൈരുദ്ധ്യാത്മക ഭൗതികവാദമൊക്കെ എന്താണെന്നുള്ള ആഴത്തിൽ പഠിച്ച ആളാണ് ശ്രീ കടകംപള്ളി സുരേന്ദ്രൻ. എനിക്ക് അത്ര ആഴത്തിലുള്ള അറിവൊന്നുമില്ല. എങ്കിലും ഏതാണ്ടൊക്കെ അറിയാം വൈരുദ്ധ്യാത്മക ഭൗതികവാദം കാൾ മാർക്സുമായിട്ട് ബന്ധപ്പെട്ടതാണെന്നൊക്കെ അതിൻ്റെ അർത്ഥം വ്യാപ്തിയൊക്കെ ഏകദേശം അറിയാം. എങ്കിലും ഭാരതീയ ദർശനവുമായി എങ്ങനെ ബന്ധിപ്പിക്കണമെന്ന് എനിക്ക് ഒട്ടും ഒട്ടും അറിയില്ല. പക്ഷെ എങ്കിലും വിളിച്ച് പറഞ്ഞു പോയതല്ലേ. അപ്പം ഞാനൊരു മൈക്കിൻ്റെ മുമ്പിൽ വന്ന് ഒരു പതിനഞ്ച് മിനിറ്റ് നേരം ഈ പഴയ ഓട്ടോറിക്ഷ കയറ്റം കയറുന്ന പോലെ ഞാൻ എങ്ങനെയൊക്കെ ഒരു വൈരുദ്ധ്യാത്മക ഭൗതികവാദത്തെക്കുറിച്ച് ഞാൻ പതിനഞ്ച് മിനിറ്റ് പറഞ്ഞു. അപ്പം എനിക്കൊരു ചിറ്റ് കിട്ടി. സാധാരണ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് ചിറ്റ് കിട്ടിയാൽ അതിൻ്റെ അർത്ഥം പെട്ടെന്ന് നിർത്തണം എന്നല്ലേ, പ്ലീസ് വൈൻഡ് അപ്പ്. ചിറ്റിൽ എഴുതിയിരുന്നത് എന്താണെന്നറിയോ? സ്വാമിജിയുടെ ഫ്ലൈറ്റ് ഒരു മണിക്കൂർ കൂടെ വൈകി, പ്രസംഗിച്ചോളെ.
കടകംപള്ളി കേട്ടിരുന്ന എന്നെ ഓടിക്കുമായിരുന്നു. കാരണം വൈരുദ്ധ്യാത്മക ഭൗതികവാദത്തെക്കുറിച്ച് ഞാൻ രണ്ട് മണിക്കൂർ നീണ്ട പ്രസംഗം ഒരു വിവരമില്ലാതെ പറഞ്ഞു. ഇത് രംഗം ഒന്ന്. ഇനി രംഗം രണ്ട്. എനിക്ക് ഈ നിർമ്മിതി കേന്ദ്രത്തിൻ്റെ പേരിൽ യു എൻ അവാർഡ് കിട്ടി. എനിക്കെല്ലാം നിർമ്മിതി കേന്ദ്രത്തിന് കിട്ടിയത് വാങ്ങാൻ പോയത് ഞാനാണ്. ഞാനതിൻ്റെ ചെയർമാനൊക്കെ ആയിരുന്നുകൊണ്ട് അവിടെ എനിക്ക് യു എൻ ജനറൽ അസംബ്ലിയിൽ വിളിച്ച് അവാർഡൊക്കെ തന്നു. മൂന്ന് മിനിറ്റ് നേരം അവാർഡല്ല, ഗ്ലോബൽ ബെസ്റ്റ് പ്രാക്ടീസ് നോമിനേഷൻ. ആ മൂന്ന് മിനിറ്റ് നേരം പ്രസംഗിക്കാൻ അവസരം കിട്ടി. അന്ന് നമ്മുടെ ശങ്കർ അവിടെയുണ്ട്, ശങ്കരൻ പ്രസംഗിച്ചു. ഞാൻ ഈ അവാർഡൊക്കെ വാങ്ങി, അല്ലെ സൈറ്റേഷനൊക്കെ വാങ്ങി, പ്രസംഗമൊക്കെ കഴിഞ്ഞ് മാൻഹാട്ടനിലെ ഹോട്ടലിൽ ഒറ്റയ്ക്ക് ഇങ്ങനെ വിശ്രമിക്കുകയാണ് സന്തോഷമായിട്ട്. അപ്പോൾ എനിക്കൊരു ലോങ് ഡിസ്റ്റൻസ് കോൾ, അന്ന് ഈ മൊബൈലൊന്നും ഇങ്ങനെയില്ല, ലൈറ്റനിങ് കോൾ ആരോ നാട്ടിൽ നിന്ന് ബുക്ക് ചെയ്തതാണ്. അപ്പോൾ തൊട്ട ഓൺ the other end the telephone, ടെലിഫോണിൻ്റെ അങ്ങേയറ്റത്തൊരു സ്ത്രീയാണ്, പ്രായമായ സ്ത്രീയാണെന്ന് മനസ്സിലായി. അവരെന്നോട് ചോദിച്ചു, ഡോക്ടർ ആനന്ദ ബോസ് ആണോ? ഞാൻ പറഞ്ഞു, അതെ മാഡം. ഡോക്ടറെ എനിക്ക് ഒരു സഹായം വേണം. ഞാൻ പറയും മാഡം. ഡോക്ടറെ എനിക്ക് മൂന്ന് ദിവസമായിട്ട് ഉറക്കം വരുന്നില്ല, ഡോക്ടറുടെ ഒരു സഹായം വേണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഓർത്ത് ഞാൻ മെഡിക്കൽ ഡോക്ടറായിരിക്കും എന്ന് കരുതിയായിരിക്കും അങ്ങനെയൊക്കെ ചോദിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞു, മാഡം ഞാൻ മെഡിക്കൽ ഡോക്ടറല്ല, എനിക്കറിയാം ഇവിടെ കളക്ടറായിരുന്ന ആളല്ലേ doctor Ananda Bose, P H D ആണെന്നൊക്കെ എനിക്കറിയാം. അന്ന് ഞാനിവിടെ ഫാത്തിമ കോളേജിൽ ഇംഗ്ലീഷ് പഠിപ്പിച്ചിരുന്ന പ്രൊഫസർ സ്റ്റെല്ല ഡിക്രൂസാണ് വിളിക്കുന്നത്. ഓ മാഡം എങ്ങനെയൊക്കെയുണ്ട് മാഡം, അസുഖം? ഓ അസുഖത്തിൻ്റെ കാര്യമൊന്നും പറയണ്ട, ഞാൻ പറഞ്ഞില്ലേ രണ്ട് മൂന്ന് ദിവസമായിട്ട് കിടന്നിട്ട് ഉറക്കം വരുന്നില്ല. അപ്പം ഞാൻ ഓർത്തു, മാഡം ഹൈപ്പർ ടെൻഷനുണ്ടോ, ബ്ലഡ് പ്രഷർ ഉണ്ടുണ്ട്, ഹൈപ്പർ ടെൻഷനുണ്ട്, ബ്ലഡ് പ്രഷറുണ്ട്. ഈ ഉറക്ക ഗുളിക കഴിക്കുന്ന ഒരു രീതി ഉണ്ടോ? അത് ഉറക്ക ഗുളിക കഴിക്കാറുണ്ടോ? ഇപ്പം രണ്ട് മൂന്ന് ദിവസമായിട്ട് മാഡം ഉറക്ക ഗുളിക കഴിക്കാൻ വിട്ടുപോയതായിരിക്കും, മറന്നു പോയത്, അതായിരിക്കും ഉറക്കം വരാത്തത്. അല്ലല്ല, ഞാൻ phenobarbital five hundred M G ഒക്കെ കഴിച്ചിട്ടിരിക്കുക, ഒരുറക്കവും വരുന്നില്ല, സാറ് സഹായിച്ചാലേ പറ്റുള്ളൂ, ഡോക്ടർ സഹായിക്കണം. അപ്പം ഞാൻ ചോദിച്ചു, മാഡം ഞാൻ എന്ത് ചെയ്യണം? അതിവിടെ കളക്ടറായിരുന്ന സമയത്ത് വൈരുദ്ധ്യാത്മക ഭൗതികവാദത്തെക്കുറിച്ച് പ്രസംഗം പറഞ്ഞു. ഒരു മിനിറ്റ് കഴിഞ്ഞ് ഉറങ്ങാൻ തുടങ്ങിയത്. ആ പ്രസംഗം ടെലിഫോണിലൂടെ ഒന്നുകൂടെ പറയാമോ? ഇത് പറയുന്നതിന് മുമ്പ് സ്വാമിജിക്ക് happy birthday to you, many many happy returns.
Thank you for watching.